കഴിഞ്ഞ ദിവസമായിരുന്നു ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. ഗോപികയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ദിവസം. എന്നാൽ ഇന്ന് മറ്റൊരു വേദനയിലൂടെയാണ് ഗോപിക കടന്നു പോകുന്നത്. ഏറ്റവും സന്തോഷമുള്ള ദിവസം ഒരുപാട് ദുഃഖിതയായി ഗോപിക പങ്കുവച്ച പോസ്റ്റും വീഡിയോസും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി അഞ്ജലിയായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തില്ല എന്ന വിങ്ങലിലാണ് നടി. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സാന്ത്വനം സീരിയലിന്റെ അവസാനം. ക്ലൈമാക്സ് എപ്പിസോഡിൽ ഗോപിക ഉണ്ടായിരുന്നില്ല. എന്നാൽ എപ്പിസോഡ് അവസാനിച്ചതിനു ശേഷം അവസാന ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴുള്ള വികാരഭരിതയായ രംഗങ്ങൾ ഗോപിക തന്റെ instagram ഇൽ പങ്കുവെക്കുകയായിരുന്നു. ക്യാമറയെയും ദൈവത്തെയും തൊഴുത് പ്രാർത്ഥിച്ച നടി വിങ്ങിപ്പൊട്ടി. എല്ലാവരെയും ആലിംഗനം ചെയ്ത് യാത്ര പറഞ്ഞു. അഞ്ജലിയുടെ അവസാന ഷോട്ട് ശരിക്കും ഹൃദയഭേദകമായിരുന്നു. ഇനി അഞ്ജലിയായി നിങ്ങൾക്ക് മുമ്പിലും ക്യാമറയ്ക്ക് മുന്നിലും എത്താൻ കഴിയില്ല എന്നറിയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. അഞ്ജലി ആകുന്നത് ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു. എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അഞ്ജലി. ആ കഥാപാത്രം എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടത് തന്നെയായിരുന്നു. അഞ്ജലിയായി എന്നെ നയിച്ച യാത്ര വളരെ മനോഹരം തന്നെയായിരുന്നു. അഭിനയം എന്നതിനുപരി യഥാർത്ഥ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു ഞാൻ. എന്നെ വിശ്വസിച്ച് അഞ്ജലി എന്ന കഥാപാത്രം എനിക്ക് നൽകിയവരോട് ഒരുപാട് നന്ദി. ഒപ്പം കുടുംബത്തിലെ ഒരാളെ പോലെ സ്നേഹിച്ച എന്റെ സാന്ത്വനം പ്രേക്ഷകർക്കും. അഞ്ജലി, നീ എന്നും എന്റെ ഹൃദയത്തിലുണ്ടാകും എന്നാണ് ഗോപിക അനിലിന്റെ instagram പോസ്റ്റ്. ബിഗ് സ്ക്രീനിൽ ബാലതാരമായി അഭിനയിച്ച ഗോപിക അനിൽ serial ലോകത്ത് വന്നതിനു ശേഷം ഒരു കരിയർ ബ്രേക്ക് കിട്ടിയത് സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെ തന്നെയാണ്. ഇതിന് പ്രധാന കാരണം ശിവാഞ്ജലി കോമ്പിനേഷൻ ആയിരുന്നു. അത്രയധികം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ജനുവരി ഇരുപത്തിയേഴാം തീയതി മെഗാ എപ്പിസോഡ് കൂടി പരമ്പര അവസാനിച്ചു. ജനുവരി ഇരുപത്തെട്ടിനായിരുന്നു ജി പിയും ഗോപികയും തമ്മിലുള്ള വിവാഹം. സാന്ത്വനത്തിലെ ഒട്ടുമിക്ക ആളുകളും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. നിരവധി താരങ്ങൾ ഒത്തുചേർന്ന് ആർഭാടമായ വിവാഹം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ജി പിയുടെയും ഗോപികയുടെയും വിവാഹ ഫോട്ടോസാണ്.